ഇടാതിരിക്കായിരുന്നു. എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളും ഒരുപാട് പേര് എനിക്ക് എല്ലാ ദിവസവും സത്യം പറഞ്ഞാൽ
കിടിലൻ നമ്മുടെ കല്യാണ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ല, ഇതിപ്പോ നമ്മുടെ കല്യാണ
സ്വാഗതം.
എടി നാണമല്ലേ നിനക്കവനെ തേക്കാൻ. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഞാൻ ഒരു ഡിസ്ക്ലൈമർ അല്ലെങ്കിൽ ഒരു മോറൽ ഓഫ് the story പറയാം. ഈ ലോകത്ത് നമ്മുടെ അപ്പനെയും അമ്മയും വിശ്വസിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മുടെ മരണം വരെ നമ്മുടെ കൂടെ ഉണ്ടാകും, അല്ലെങ്കിൽ അവരുടെ കാലം വരെ അവർ നമ്മുടെ കൂടെ ഉണ്ടാകും എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന ഒരേ ഒരു ബന്ധമേ ഉള്ളൂ, അത് അപ്പനമ്മ ബന്ധമാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എന്ന് തന്നെ പറയാൻ പറ്റും. അല്ലാണ്ട് മറ്റൊരു ബന്ധങ്ങളും ശാശ്വതമല്ല. ചിലപ്പം കുറേ കാലം കൂടെ ഉണ്ടാവും, പിന്നെ കുറേ കാലം കഴിഞ്ഞ് പോകും. അതൊക്കെ എല്ലാം അത് ഫ്രണ്ട്സ് ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, വാട്ടവർ എന്തുമായിക്കോട്ടെ എന്ന് തന്നെ എനിക്ക് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ തുടങ്ങാൻ പറ്റത്തുള്ളൂ. ഇനി കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചധികം കാര്യങ്ങൾ പിടികിട്ടും. Avi Vlogs റീസെന്റ് ഒരു ബ്രേക്കപ്പ് ആയോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു റിലേറ്റ് ചെയ്തിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ അതിന്റെ തുടക്കം ഒന്ന് കൊടുക്കാം.
നിങ്ങളൊക്കെ ഇത് എവിടാ, എത്ര നാളായി കണ്ടിട്ട്? നമ്മളൊന്നും ഒരു മൈൻഡ് പോലും ഇല്ല. ചുമ്മാ പറഞ്ഞാണ്. ഞാൻ ഏകദേശം ഒരു വർഷത്തിനോട് അടുക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമ്മുടെ ചാനലിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കുറേ പ്രശ്നങ്ങൾ, എന്താ പറയുക, 2024 ഏറ്റവും മോശം ഒരു വർഷമായിരുന്നു എന്നെ സംബന്ധിച്ചിട്ട്. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. എല്ലാം പറയാം, സമയമാകട്ടെ. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു വർഷം, ഞാൻ പറഞ്ഞല്ലോ ഒരു വർഷത്തിനടുത്ത വീഡിയോ ഒക്കെ ചെയ്തിട്ട് അപ്പോൾ നമ്മുടെ ആ ഒരു ടച്ച് കിട്ടിയിരിക്കുക. എന്താ എനിക്ക് സത്യം പറഞ്ഞാൽ ക്യാമറ നോക്കി സംസാരിക്കാൻ തന്നെ ഇപ്പം എന്തോ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. ഞാൻ എല്ലാം മറന്നു പോയ പോലെ.
ഇവൻ ഒരു വർഷത്തോളമായി വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ഇവൻ വീഡിയോയിൽ പറയുന്ന കേട്ടപ്പോൾ ഇവന്റെ പ്രീവിയസ് വീഡിയോ ചെക്ക് ചെയ്തപ്പോൾ 1 ഇയർ അഗോ ആണ് ലാസ്റ്റ് വീഡിയോ ഇട്ടിട്ടുള്ളത്. ഇപ്പൊ റീസെന്റ് 1 ഡേ അഗോയിൽ ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ഞാൻ അന്തം വിട്ടു, ഇതെന്താടാ ഇവൻ ഇങ്ങനെ വീഡിയോ ഇടാതിരുന്നത്? ഞാൻ അങ്ങനെ ഫോളോ ചെയ്യുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ ഒന്നുമല്ല, പക്ഷെ കണ്ടിട്ടുണ്ട് അറിയാം. ഞാൻ അങ്ങനെ ഫോളോ ചെയ്യുന്നല്ല. പക്ഷെ ഇവൻ എന്താണ് ഇത്രയും കാലം വീഡിയോ ഇടാത്ത? അപ്പൊ എന്തോ വിഷയമുണ്ട്, നല്ലപോലെ ഫാമിലിയിൽ എന്തോ വിഷയം വന്നിട്ടുണ്ട് എന്നുള്ളൊരു സാധനം എനിക്ക് കണക്റ്റായി. പിന്നെ സ്വാതി എന്ന് പറയുന്നതാണ് ഇവന്റെ ആള്, എല്ലാവർക്കും അറിയാം. അവള് ആയിട്ട് വിഷയമായി ബ്രേക്കപ്പായി അല്ലെങ്കിൽ അവർ പോയി എന്നുള്ളൊരു സെറ്റപ്പിൽ ടോക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ അവളെ മെനയാക്കി എടുത്തതും അവിയാണെന്നുള്ളൊരു സാധനവും തട്ടിപ്പൊങ്ങി വരുന്നുണ്ട്. അവള് ഭയങ്കരമായിട്ട് കാണാൻ വൃത്തികേടായിരുന്നു, മോശമായിരുന്നു, അവളൊരു മെനയിലെത്തിച്ചത് അവിയാണ് എന്നുള്ളൊരു സാധനമൊക്കെ ഭയങ്കര രീതിയിൽ ഇവരുടെ കമന്റ് ബോക്സിലും സംസാരം വരുന്നുണ്ട്. എന്തായാലും ഇവന്റെ ഒരു പഴയ വീഡിയോ ഞാനൊന്ന് കൊടുക്കാം, ഒരു 4 വർഷമൊക്കെ മുന്നേ ഉള്ള.
വരമ്പിൽ കൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നേ. ദേ ഇങ്ങോട്ട് നോക്കിയടി, കണ്ടോ, ഇതാണ് നമ്മുടെ ആള്. ഇതുവരെ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാത്ത ഒരാളാണ്. ക്യാമറയുടെ പുറകിലൊക്കെ നിന്നിട്ടുള്ളൂ. ഇപ്പം അതിന് ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന്, അതിൻ്റെ പുറകിൽ ഇത്ര പെട്ടെന്ന് എന്താ കല്യാണം ആകാനുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ പറയാനുണ്ട്. അതൊന്നും നമ്മൾക്ക് ഒരു വീഡിയോയിലൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയാതിരുന്നത് അതുകൊണ്ടാണ്. അപ്പം ഇപ്പം ഞാൻ തോന്നി എന്നാൽ പറയാം, കുഴപ്പമൊന്നുമില്ല. കാരണം ഉടനെ മിക്കവാറും കല്യാണമൊക്കെ കാണും, അതാണ്. അപ്പം ഇനി ആരും കണ്ടില്ലെന്ന് പറയല്ലേ. ഇതാണ് നമ്മുടെ സ്വാതി, ക്യാമറമാൻ സ്വാതി, ക്യാമറമാനി സ്വാതി. അപ്പോൾ എന്തായാലും അടിപൊളി. നോക്കിയേ, അവർ നടന്ന് അങ്ങോട്ട് പോകണേ. എനിക്കധികം വയ്യ നടക്കാൻ. നല്ല പോലെ ഫുഡ് കഴിച്ചിട്ടുണ്ട്, നല്ല പോലെ. കാരണം ഇനി കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അതുപോലെ കഴിച്ചു.
ഇവിടെ സ്വാതി ക്യാമറ മേനി എന്ന് പറയുന്നുണ്ട്. അതായത് ക്യാമറ വീഡിയോ ഒക്കെ എടുത്തു കൊടുക്കുന്നത് സ്വാതിയാണെന്നുള്ള രീതിയിൽ അവൻ പറയുന്നുണ്ട്. അപ്പോൾ ഓഫ് കോഴ്സ് രണ്ടുപേർക്കും ആ ചാനലിൽ അത്യാവശ്യം രണ്ടുപേരുടേതായ എഫർട്ടും കാര്യങ്ങളുണ്ട്. അപ്പോൾ അവന് വീഡിയോ എടുത്തു കൊടുക്കുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവർ പണ്ട് മുതലേ റിലേഷനിലായിരുന്നു. റിലേഷൻഷിപ്പ് പ്രേമിച്ച് കല്യാണം കഴിക്കാനുള്ള സെറ്റപ്പിലായി അവർ കല്യാണം കഴിക്കുന്നുണ്ട്. കല്യാണം കഴിക്കുന്ന സമയത്ത് അവരൊരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെയും ചെറിയൊരു ഭാഗം ഞാനിവിടെ ഒന്ന് കൊടുക്കാം.
കിടിലൻ നമ്മുടെ കല്യാണ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ല, ഇതിപ്പോൾ നമ്മുടെ കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസമാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്.
സ്വാഗതം.
കാരണം വേറെ ഒന്നുമല്ല, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും അല്ല നടന്നത്, അതുകൊണ്ട് അല്ലേ. ഇപ്പം നമ്മുടെ കല്യാണം ഡിസംബർ 11-ാം തീയതി ആയിരുന്നു. അപ്പം അത് കഴിഞ്ഞ് അന്ന് ഞാൻ പറഞ്ഞല്ലോ വീഡിയോ, അതായത് ഞാൻ വ്ളോഗൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇരുന്ന കാര്യത്തിലേക്ക് അടുത്തപ്പോഴത്തേക്കിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
കാരണം ഭയങ്കര എന്താ പറയുക ടെൻഷൻ എന്ന് തന്നെ ടെൻഷൻ. കാരണം ഇവിടുന്ന് ഇപ്പം ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ 10 മണിയല്ലേ, ഞങ്ങൾ 10 മണി.
അതെ, 10 മണി കഴിഞ്ഞു.
കാരണം എല്ലാവർക്കും ദക്ഷിണയൊക്കെ കൊടുത്ത് വന്ന് 10 മണി, 10:15 മുഹൂർത്തം. ഇവിടുന്ന് 1 കിലോമീറ്റർ ഉള്ളൂ, അത് വേറെ കാര്യം. ചിലപ്പോൾ ഗേറ്റ് അടച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടു. അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ കുറേ ടെൻഷൻ ഉണ്ടായിരുന്നു. അതുപോലെ പിന്നെ ഇത് എൻ്റെ മുന്നേ ഞാൻ പറഞ്ഞില്ല എനിക്ക് കെട്ടാൻ അറിയത്തില്ല, കെട്ടാൻ അറിയാത്തതുകൊണ്ട് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്തോ ഒക്കെ വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിച്ചു. കാരണം ഇവള് മേക്കപ്പ് ഒക്കെ ചെയ്ത് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ആ ഒരു ഇതിൽ നമ്മളൊന്നെല്ലാം വിട്ടു അല്ലേ.
അതെ അതെ അതെ.
അപ്പം ഒന്ന് പറ.
അത് ഞാനും വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു എന്റെ ചാനലിലേക്ക് വേണ്ടിയിട്ട്.
അതെ, ഒന്നും പറ്റിയില്ല.
പക്ഷെ നമുക്ക് അന്നത്തെ ദിവസം ഒന്നിനും പറ്റത്തില്ല.
അതെ,
അതും ഞാനൊക്കെ ഒരുങ്ങി വരാൻ എത്ര മണിക്കൂർ എടുത്ത് സാരി എടുക്കണം, തലയിലെല്ലാം സെറ്റ് ചെയ്യണം, മുഖത്തെല്ലാം അയ്യോ.
അപ്പം ഇതൊന്ന് പറ, ആരാ നിനക്കിത്? നമ്മൾ ആദ്യം എന്ന് വെച്ചാലേ മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ലെന്ന് വിചാരിച്ചിരുന്നതാണ്, നമ്മൾ കൊടുക്കുന്നില്ല.
വലിയ ഇത് നമ്മളതിനൊരു വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിരുന്നില്ല. നമുക്ക് വലിയൊരു ഇതല്ലായിരുന്നല്ലോ. അങ്ങനെ ഇരിക്കല്ലേ എന്നെ കുറേ പേര് വിളിച്ചല്ലേ, 2-3.
സ്വാതിക്ക് ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. പണ്ട് വയലിലൂടെ നടന്നു പോയ സ്വാതിയുടെ ആ ഒരു ലുക്കല്ല സ്വാതിക്ക്, ഒരുപാട് മാറി. സ്വാതി കൂടുതൽ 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 മാറിയിരിക്കുകയാണ്. ഇത് തന്നെയാണ് കമന്റ് ബോക്സിൽ കാണാൻ സാധിച്ച ഒരു വിഷയം. സ്വാതി ഇത്രയും മെനയാക്കി എടുത്തു എന്നുള്ളൊരു സാധനം എന്ന് പറഞ്ഞ് സ്വാതി നേരത്തെ മോശമെന്നല്ല, പല്ലൊക്കെ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു, അതൊക്കെ ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. ക്രമേണ അത് ക്ലിയറായി വന്നിട്ടുണ്ട്. പിന്നല്ലാണ്ട് ഇടേ എന്ന് നമുക്ക് ഒരുപോലെ ഇരിക്കാൻ പറ്റൂ. അതിനിപ്പോൾ അവിയുടെ കൂടെ കൂടിയതാണ് റീസൺ എന്നൊന്നും പറയുന്നതിൽ എനിക്ക് കാര്യമില്ല. പൈസ വരുമ്പോൾ ആൾക്കാർ ഉള്ളതുപോലെ അവർ മെനയാക്കി മെനയാക്കി എടുക്കും. പല്ലൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ റെഡിയാക്കി എടുക്കും. അതൊക്കെ ഉള്ളതാണ്. എനിക്കും ചെറിയ പ്രശ്നമുണ്ട് പല്ലിന്, ഞാൻ റെഡിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഓരോ ട്രീറ്റ്മെന്റും കാര്യങ്ങളും നമുക്കുണ്ട്. നമ്മളങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്തൊക്കെ എടുക്കും. അത് സ്വാഭാവികമാണ് ഇടയെ. അത് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് വലിയ കാര്യമുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ റീസെന്റ് ഒരു 5 മാസമൊക്കെ മുന്നേ സ്വാതി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവര് തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. കല്യാണം കഴിഞ്ഞാൽ എന്തടേ കുടുംബജീവിതമാകുമ്പം പ്രശ്നം വരും. പിന്നെ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, എത്ര പ്രശ്നം വന്നാലും എന്ത് തേങ്ങ വന്നാലും നമ്മൾ ഒരിക്കലും പിരിക്കാൻ പറ്റാത്ത ബന്ധം അപ്പനമ്മ മക്കൾ ബന്ധമാണ്. അത് ഒരിക്കലും പിരിക്കാൻ പറ്റത്തില്ല. അത് പിരിക്കാൻ വേണ്ടി നിയമപരമായി ഒന്നും ഇല്ലതാനും. ഈ റിലേഷനും ബ്രേക്കപ്പ് ഉണ്ട്, അതുപോലെ കല്യാണം കഴിഞ്ഞാൽ ഡിവോഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇതിനെല്ലാം ഒരു വേർപിരിയലുണ്ട്, ഒരു മൂവ് ഓൺ ഉണ്ട്. പക്ഷേ വീട്ടുകാരുമായിട്ടുള്ള ബന്ധങ്ങൾ, നമ്മുടെ രക്തബന്ധങ്ങൾ ഒരിക്കലും, അത് എത്ര തല്ല് കൂടിയാലും എത്ര ചീത്ത വിളിച്ചാലും എത്ര വഴക്കിട്ടാലും എത്ര ചെളിവാരി അടിച്ചാലും പിരിയത്തില്ല, പിരിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ബന്ധങ്ങളാണ് രക്തബന്ധങ്ങൾ. ബാക്കി എല്ലാ ബന്ധങ്ങളും അത്രയ്ക്ക് ഇത്രയൊക്കെ ഉള്ളൂ. പ്രേമിക്കുമ്പോൾ വാനയാണ് തേങ്ങയാണെന്ന് പറയും. കുറേ ദിവസം കഴിയുമ്പോൾ ബ്രേക്കപ്പ് ആകുമ്പോൾ അത് അവിടെ ആ വഴിക്ക് അങ്ങ് പോകും. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവൊക്കെ ആനയാണ് തേങ്ങയാണെന്ന് നിൽക്കും. കുറേ ദിവസം കഴിഞ്ഞ് അടിയും വഴക്കുണ്ടാകുമ്പോൾ അത് ആ വഴിക്ക് അങ്ങ് പോകും, ഡിവോഴ്സും കാര്യങ്ങളുമായിട്ടൊക്കെ. വേർപിരിയാത്ത ബന്ധങ്ങൾ എപ്പോഴും രക്തബന്ധങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. എന്തായാലും സ്വാതി 5 മാസം മുന്നേട്ടൊരു വീഡിയോ ഒന്ന് കൊടുക്കാം.
ഇടാതിരിക്കുകയായിരുന്നു. എല്ലാവർക്കും ഒരുപാട് സംശയങ്ങളും ഒരുപാട് പേര് എനിക്ക് എല്ലാ ദിവസവും സത്യം പറഞ്ഞാൽ നേരത്തെ നമ്മുടെ ഒരു പബ്ലിക് നമ്പർ ഉണ്ടായിരുന്നു. ആ നമ്പർ ഞാനിപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട് വാട്സപ്പിൽ. അപ്പോൾ ആ നമ്പറിൽ ഇപ്പോഴും എനിക്ക് ഡെയിലി മെസ്സേജസ് വരാറുണ്ട്, നിങ്ങൾ രണ്ടാളും എന്തേ വീഡിയോ ഇടാത്തത്? അതേപോലെ വേറെ പല സംശയങ്ങളുമാണ്. ഞാൻ അബുദാബിക്ക് വന്ന കാര്യം ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും. ഒരു കഴിഞ്ഞ നവംബർ പകുതിയോടൊക്കെ ആയപ്പോൾ ഞാൻ അബുദാബിക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ജോലിയൊക്കെ തപ്പി വന്നതാണ്. അപ്പോൾ ഞാനിവിടാണ്. കുറേ പേർക്കൊക്കെ അതറിയാം. അവിനാശാണെങ്കിൽ പിന്നീട് വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും സംശയമായിരുന്നു, അതെന്തേ സ്വാതി അങ്ങ് പോയത്, നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയോ, അങ്ങനെ കുറേ സംശയങ്ങൾ. എന്നെ ഡയറക്റ്റ് കാണുന്നവർ, ഇവിടെ വെച്ച് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചോദിക്കുമായിരുന്നു, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാരണം മോശമായിട്ടല്ല ഞാൻ പറയുന്നത്, മോശമായിട്ട് സംസാരിക്കുന്ന കുറേ ആളുകളുണ്ട്. പക്ഷെ അതല്ല, നല്ല രീതിക്ക് തന്നെ സ്നേഹം കൊണ്ട് ചോദിക്കുന്നവർ അത് നമുക്ക് മനസ്സിലാവുമല്ലോ. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞ് സോൾവ് ആക്കുക, നിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത് കാണാൻ ഇഷ്ടം, നാട്ടിലെ വ്ളോഗൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുന്ന കുറേ നല്ല നല്ല സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇപ്പോഴും നല്ല ഇപ്പോഴും ഉണ്ട്, സത്യമാണ്. അത് അവിയാണെന്നുണ്ടെങ്കിലും വീഡിയോസ് ഞാൻ പോകുന്ന കഴിഞ്ഞപ്പോൾ അവിയും വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടിരുന്നതോ. പക്ഷേ ഞാനിങ്ങോട്ട് വന്ന് കുറച്ച് കഴിഞ്ഞപ്പം അച്ഛന് ചെറുതായിട്ട് വയ്യാണ്ടായിട്ട്, അച്ഛനൊരു ആക്സിഡന്റ്, അതായത് പൊക്കത്തുനിന്ന് വീണിട്ട് അച്ഛൻ്റെ കാലൊക്കെ ചെറുതായിട്ട് ഫ്രാക്ചർ കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു അവിയുടെ അച്ഛന്. അപ്പോൾ വീട്ടിലാരും ഇല്ലാഞ്ഞതുകൊണ്ട് അവനും എങ്ങോട്ട് പോകാൻ പറ്റില്ല, അല്ലെന്നുണ്ടെങ്കിൽ ആളെപ്പോഴേ യാത്ര കാര്യങ്ങളൊക്കെ പോകേണ്ടതായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല, ഞങ്ങൾ വിളിക്കുകയും പറയുകയും ഒക്കെ ഉണ്ട്. ഞാൻ പിന്നെ എനിക്ക് എന്നൊരു ജോലി വേണം എന്ന് തോന്നിയപ്പോൾ ഞാനായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അതിനകത്ത് അവിനാശ് പ്രത്യേകിച്ച് ഒബ്ജക്ഷൻ ഒന്നും പറഞ്ഞില്ല, എൻ്റെ ഇഷ്ടമായിരുന്നു കേട്ടോ. നമുക്കൊരു പോയിന്റ് എത്തിയപ്പോൾ നമുക്ക് തോന്നത്തില്ലേ, നമ്മൾ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം, അത്രയല്ലേ ഉള്ളു. ഞാൻ പറഞ്ഞു രണ്ടാൾ ഈ യൂട്യൂബും കൊണ്ട് നടക്കുന്ന എന്തിനാ, ഒരാൾ വേറെ എന്തെങ്കിലും ജോലി നോക്കാം എന്നുള്ളൊരു തോട്ട് എനിക്ക് വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് കയറി വന്നു, ജസ്റ്റ് ഒന്ന് ഇവിടെയൊക്കെ കണ്ടിട്ട് പോകാതെ ചേർത്തു, അത്രയേ ഉള്ളൂ. അത് സിമ്പിൾ ആയിട്ടുള്ള കാര്യം കേട്ടോ. അത് വലുതായിട്ട് ആരും ഒന്നും എന്താ പറയുന്നത്, കുറെ ഞാൻ പറഞ്ഞില്ലേ കുറേ പേരൊക്കെ അത് തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും അത്ര ഇതായിട്ട് നിന്ന് യൂട്യൂബൊക്കെ നല്ലപോലെ പോയി, അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ വന്നതുകൊണ്ടാകാം ചിലപ്പോൾ. പക്ഷെ അങ്ങനൊന്നും ഇല്ല കേട്ടോ, ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഇല്ല. എനിക്കെന്ന് പറഞ്ഞൊരു ജോലി വേണമെന്ന് തോന്നിയപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അപ്പൊ ഞാൻ ഇനി വന്നു കഴിഞ്ഞപ്പോഴാണെങ്കിലും കുറെ കാലം കഴിയുമ്പോൾ അവിനാശ് ഇടയ്ക്ക് വരണം എന്നൊക്കെയുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. ഇനിയിപ്പോ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ.
ഈ ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സ് അല്ലെങ്കിൽ ഫാമിലി വ്ളോഗേഴ്സ് എപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് കമന്റ് ബോക്സ്. അവർ ഡെയിലി ഒന്നിച്ച് നിൽക്കും, മറ്റോ ചെയ്യും മറിച്ച് ചെയ്യും. ചെറിയൊരു മാറ്റം അവരിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ സ്ഥിരമായി കാണുന്ന ആൾക്കാരെ നോട്ടീസ് ചെയ്യും, ചീത്ത വിളിക്കാൻ തുടങ്ങും. എന്താടാ നീ തേച്ചാടാ, എന്നുള്ള രീതിയിലാവും. അതാണ് ഈ ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സിൻ്റെ ഡെയിലി വ്ളോഗേഴ്സിൻ്റെ ഒരു വിഷയം. ലൈഫിൽ എന്ത് നടന്നാലും നാട്ടുകാരെ കാണിക്കേണ്ട ഒരു അവസ്ഥയിലോട്ട് അവർ പോകും. ഒരു അവസ്ഥ തന്നെയാണ്, ഒരു വല്ലാത്ത അവസ്ഥ. പ്രത്യേകിച്ച് അവരുടെയൊക്കെ ലൈഫിൽ ഒരു ബ്രേക്കപ്പോ ഒരു വേർപിരിയലോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാർ പൊങ്കാലയോ പൊങ്കാലയായിരിക്കും. രണ്ട് ചേരി തിരി, രണ്ടുപേരെ പക്ഷത്തും ആൾക്കാർ തിരിഞ്ഞുകൊണ്ടങ്ങ് സംസാരം തുടങ്ങും. പിന്നെ അടി വഴക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയലും അതൊക്കെ ഇതൊക്കെ ആയിട്ടായി മാറും. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഈ പറയുന്ന വ്യക്തികൾ കുറെ റീച്ചും ഉണ്ടാക്കും, ഉള്ള കാര്യം പറയാം. ഇനി ഇതിന് താഴെ വന്ന് ഒന്ന് രണ്ട് കമന്റ്സ് ഒന്ന് വായിക്കാം. നിന്റെ പഴയ കോലം നല്ല ഓർമ്മ ഉണ്ട്, ആ ചെക്കനെ നല്ലോണം കഷ്ടപ്പെട്ട്, ആ ചെക്കൻ നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് ഇവളെ ഈ ലുക്കിലാക്കി എടുത്തതെന്നുള്ളൊരു സംസാരം. ബോഡി ഷെയ്മിങ് ആണ് ഒട്ടുമിക്കതും കമന്റ് ബോക്സിൽ എനിക്ക് കാണാൻ സാധിച്ചത്. നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാകാം, പക്ഷേ അവി കാരണമാണ് നീ ഇന്ന് ഈ നിലയിൽ ഉയരാൻ കാരണം. അതുകൊണ്ട് ഞങ്ങൾ എന്നും അവനോടൊപ്പമാണ്. Good bye. അതാണ് എനിക്ക് ഒരു മനസ്സിലാവാത്തൊരു ടോക്കടെ. അവി കാരണമാണ് ഇവളിങ്ങനെ ആയതെന്നുള്ള രീതിയിലൊരു സംസാരം വരുന്നുണ്ട്. സി, നമുക്കെല്ലാവർക്കും റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കത്തില്ല നാളെ നമ്മൾ പിരിയും, നമ്മൾ അടിച്ച് പിരിഞ്ഞ് വഴക്കായി പോകുമെന്നൊന്നും നമ്മൾ ചിന്തിക്കത്തില്ല. എന്തെങ്കിലും കാരണം, അത് ചിലപ്പോൾ ആ പെണ്ണിൻ്റെ ഭാഗത്ത് തെറ്റാവാം, അല്ലെങ്കിൽ ആ പയ്യൻ്റെ ഭാഗത്ത് തെറ്റാവാം, ചിലപ്പോൾ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റ് കാണത്തില്ല. അതൊക്കെ ഒരു റീസണാണ്. ഒന്നിച്ചു പോകാൻ പറ്റിയില്ല എങ്കിൽ വേർപിരിയുന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു നല്ല ഓപ്ഷൻ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. 2024 വേസ്റ്റ് വർഷമാണെന്നുള്ള രീതിയിൽ അഭി പറയുമ്പോഴും എന്തൊക്കെയോ ഇവരെ കുടുംബജീവിതത്തിൽ പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ എന്താണ് പ്രശ്നമെന്ന് എനിക്കും അറിയത്തില്ല. അത് അവർ തന്നെ ഇനി ഓപ്പണായിട്ട് പറയണം. വേറെ പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടേതായ തീരുമാനമാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ തേപ്പ് കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവിഹിതം വല്ല അടിച്ചിട്ടുണ്ടെങ്കിൽ അത് നാറിയ പരിപാടിയാണ്. അല്ലെങ്കിൽ അവർക്ക് ഒരുമിച്ച് പോകാൻ പറ്റിയില്ല എങ്കിൽ വേർപിരിയുന്നത് ഒരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. അടുത്ത് പാവം അവിയുടെ ലൈഫ് തകർത്തു, നീ പോയത് നന്നായി, ശവം നിനക്കും മനുഷ്യക്കോലം ഉണ്ടായത് അവൻ്റെ കൂടെ നടന്നിട്ടാണ് എന്നുള്ളൊരു സാധനം. അതായത് പണ്ടത്തെ ഇവളുടെ കോലം അത്ര ഓക്കെ അല്ല, ഇവന്റെ കൂടെ നടന്നതിന് ശേഷമാണ് ഓക്കെ ആയത്. ഓക്കെ ആയതായിരിക്കാം, പക്ഷെ എന്നും നമുക്കതുപോലെ നിൽക്കാൻ പറ്റത്തില്ലല്ലോ, സ്വാഭാവികം. ഇന്ന് അവിയുടെ വ്ളോഗ് കണ്ടു വന്നതാ ഒന്ന് കാണാൻ. അവൻ സൂപ്പർ ഫാമിലി നിന്നപ്പോൾ അവൻ ഒരു പൊട്ടനാടെ, നിന്നെ കെട്ടി അന്നേ ഞാൻ അവന് കമന്റ് ഇട്ടത്. പൊട്ടൻ ഇപ്പോ തേപ്പും കിട്ടി സ്റ്റാറ്റസ് ഇട്ട് നടക്കുന്നു. പിന്നെ നീയൊക്കെ ഒരു ദിവസം പടുകുമെടി തേപ്പുകാരികളെ. ഹോ, കുണ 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 ചിലക്കാതെ ബോഡി പുല്ലേ. പാവം ചെറുക്കനെ വഞ്ചിച്ച എൻ്റെ വഞ്ചകി. പഴയ വീഡിയോസ് എടുത്തു നോക്കുന്നത് നല്ലതാണ്. പ്ലീസ് ഗോഡ്, ഇവളെ സമാധാനമായി ജീവിക്കാൻ സമ്മതിക്കില്ല. നാറി നീ ചത്താലും നല്ലത്. വൺ സൈഡ് മാത്രം കേട്ടിട്ട് ഒരു പെണ്ണിനെ കുറ്റപ്പെടുത്തുന്നത് നല്ല കാര്യമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് സപ്പോർട്ടീവ് കമന്റ് കുറവാണ്. ഒട്ടുമിക്ക കമന്റും ഈ പറയുന്ന പെൺകുട്ടിക്കെതിരെയുള്ള വിമർശനങ്ങളാണ്. സി, തേപ്പ് കാണിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്, ഒരിക്കലും ഞാനും അത് അക്സെപ്റ്റ് ചെയ്യത്തില്ല. മറിച്ച് നിങ്ങളുടെ കുടുംബജീവിതത്തിൽ എന്താണ് നടന്നതെന്ന് നമുക്കറിഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു ഡെഫിനിഷൻ പറയാം. നിങ്ങൾ കുടുംബജീവിതം കൊണ്ട് ഇതിൻ്റെ അകത്ത് ഇടണമെന്ന് ഞാൻ പറയത്തില്ല. ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചർച്ച ചെയ്യും, ഇട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി ഇതുപോലെ തെറി കമൻറ്റ് വന്നുകൊണ്ട് ഇരിക്കും. അതാണ് ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെയും ലൈഫ് സ്റ്റൈൽ വ്ളോഗേഴ്സിൻ്റെയൊക്കെ ഒരു വിഷയം.
പിന്നെ പഴയ വീഡിയോസ് എടുക്കുമ്പോൾ നിങ്ങൾ പ്രേമിച്ച കാലങ്ങൾ നിങ്ങൾ കാണിക്കുന്നുണ്ട്, മതത്തിന്റെ വരമ്പിലൂടെ നടന്നത് കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഈ പറയുന്ന പെൺകുട്ടിയെ വലിയ വലിയ സെറ്റപ്പാക്കി എടുത്തത് അഭിയാണെന്നുള്ള രീതിയിൽ കമന്റ് ബോക്സിൽ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം കല്യാണം കഴിക്കുന്നു, അതിനുശേഷം ഇപ്പോൾ രണ്ടുപേരും രണ്ട് ഭാഗത്തായിട്ട് മാറി നിൽക്കുന്നു. അങ്ങനെ ഒരു വർഷത്തോളം അഭി വീഡിയോ ഇടുന്നില്ല. അതെല്ലാം ചോദ്യചിഹ്നങ്ങളായി വരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്. എന്തായാലും കൊള്ളാം, നമുക്ക് വെയിറ്റ് ആൻഡ് വാച്ച് എന്ന് ഞാൻ പറയത്തുള്ളൂ. ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ എന്തായാലും അറിയാൻ പറ്റും. അറിയാൻ പറ്റാതിരിക്കാനുള്ള പോസിബിലിറ്റി കുറവാണ്. ഇവർക്ക് ഇനിയും ഈ പ്ലാറ്റ്ഫോമിൽ വീഡിയോ ഇട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവരിത് അറിയിക്കുക തന്നെ ചെയ്യും എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും കൊള്ളാം. ഈ പെണ്ണ് പയ്യൻ റിലേഷൻഷിപ്പ്, ഭാര്യ ഭർത്താവ്, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ആൾക്കാർ ചോദിക്കൂടെ? ചോദിച്ചിരിക്കും. അതങ്ങനെയാണ്, ആൾക്കാരങ്ങനെയാണ്. അതിപ്പോൾ ആൾക്കാരെ ഞാൻ കുറ്റം പറയത്തില്ല. നിങ്ങൾ ഒന്നിച്ച് കണ്ടില്ലെങ്കിൽ അവർ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ നിങ്ങൾ മറുപടി കൊടുക്കേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് പോവുകയും ചെയ്യും. പക്ഷെ ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട്, എല്ലാ ബന്ധങ്ങൾക്കും ഒരു അവസാനമുണ്ട്. പക്ഷേ രക്തബന്ധങ്ങൾക്ക് അവസാനമില്ല. അതെല്ലാവരും ഓർമ്മയിൽപ്പെടുത്തുന്നത് നല്ലതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് പുതിയ വീഡിയോ ഇടണം.